അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal autism സെന്ററിലെ വിവിധ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും കളിയിടമായി നൽകുന്ന കെട്ടിടത്തിന്റെ കൈമാറ്റവും നടന്നു. M L A you are പ്രദീപാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സമഗ്ര ശിക്ഷ കേരളം pazhayannur ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ കീഴിലുള്ള പാഞ്ഞാൾ ഓട്ടിസം സെന്റർ ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തികൾ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കിയത്. കെട്ടിടം നവീകരണം, ചുറ്റുമതിൽ, ഗേറ്റ് എന്നിവയ്ക്കായി പത്ത് ലക്ഷം രൂപ ചിലവഴിക്കുകയും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ആവശ്യമായ സെൻസറി പ്ലേ ഏരിയ സജ്ജീകരിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമീപത്തെ കെട്ടിടം ലഭ്യമാക്കുകയും ചെയ്തു. കൂടാതെ പൈങ്കുളം സദേൺ റോക്സിന്റെ നാല് ലക്ഷം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സെൻസറി പ്ലേ ഏരിയ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ്, കളിയുപകരണങ്ങൾ, carpet, trolley speaker system, adapted ചെയറുകൾ, കെട്ടിട നവീകരണ പ്രവർത്തനങ്ങൾ എന്നിവയും പൂർത്തീകരിച്ചിട്ടുണ്ട്. സെന്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും കളിയിടമായി നൽകുന്ന കെട്ടിടത്തിന്റെ കൈമാറ്റവും chelakkara നിയോജക മണ്ഡലം M L A you are Pradeep നിർവഹിച്ചു.
നമ്മുടെ ബി ആർ സികൾ വ്യത്യസ്തമായ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി വിവിധ തരത്തിലുള്ള ഇടപെടൽ രാജ്യത്ത് തന്നെ വെച്ച് മാതൃകാപരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് B R C block resource centres. നമ്മുടെ കുട്ടികളുടെ സ്വഭാവം ഇതെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പഠന രീതി തയ്യാറാക്കി കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കാൻ, എളുപ്പത്തിൽ പഠിച്ച് അവരെ ഉയർന്നു കയറി വരാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ് നമ്മുടെ ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബി ആർ സികൾ. അത്തരം ബി ആർ സികളുടെ മേൽനോട്ടത്തിൽ ഇതുപോലെ ഓട്ടിസം സെൻ്ററുകളിലൂടെ പ്രവർത്തിക്കേണ്ടത്. കേരളത്തിൽ ബി ആർ സിയുടെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ബി ആർ സി ഓട്ടിസം സെൻ്ററുകൾ ഉണ്ടോ ചോദിച്ചാൽ കുറവാണ്. എന്നാൽ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഓട്ടിസം സെൻ്ററുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഒറ്റയ്ക്കുള്ള സഹായമല്ല, സാമൂഹ്യ നീതി വകുപ്പും സാമൂഹ്യ സുരക്ഷാ വകുപ്പും സംയുക്തമായിട്ടാണ് ഇത്തരം ഓട്ടിസം സെൻ്ററുകളിലെ കുട്ടികളെ മറ്റു കുട്ടികളെ പോലെ ഒപ്പം എത്തിക്കാൻ വേണ്ടിയുള്ള വിവിധ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇത്തരം കുട്ടികൾക്ക് വ്യത്യസ്തമായ പല പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസത്തെ മറികടന്ന് അവരെ സാധാരണ നിലയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇത് യഥാർത്ഥത്തിൽ ഒപ്പം നിന്ന് അനുഭവിക്കുന്ന ആളുകൾക്ക് നല്ലപോലെ അറിയാൻ കഴിയും. എന്ന് വെച്ചാൽ നമ്മുടെ ഇത്തരം കുട്ടികളുടെ മാതാപിതാക്കൾക്ക് മറ്റേതിനേക്കാൾ വലിയ സങ്കടം ഇതാണ്. എൻ്റെ മക്കള് മറ്റ് മക്കളെ പോലെ ഓടിക്കളിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ കഴിയുന്നില്ലല്ലോ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താണ് ഇങ്ങനെ വരുന്നത്? ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ടതില്ല. നമുക്ക് സമൂഹത്തിൽ ഇവരെ ഘട്ടം ഘട്ടമായി മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു സമൂഹം മുഴുവൻ നിൽക്കുന്നത്. സമൂഹം മുഴുവൻ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിലവിലുള്ള കെട്ടിടത്തിൽ സൗകര്യവും ഇതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ സതേൺ റോക്സിൻ്റെ ആളുകളും അവരോടൊപ്പം ചേർന്ന് ഇപ്പോൾ ഓട്ടിസം സെൻ്ററിൽ ഓട്ടിസം പാർക്ക് എന്ന് പറയാൻ പറ്റത്തത് അല്ലേ, കളിക്കാനുള്ള സ്ഥലങ്ങളോ സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമുക്കത് കൂട്ടായി ചെയ്യേണ്ടത്.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷനായി.
നമ്മുടെ സമൂഹത്തിൽ അവരുടേതല്ലാത്ത കാരണങ്ങളാൽ വ്യത്യസ്ത ശേഷിയുള്ള കുട്ടികൾ, അവർക്ക് പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബി ആർ സിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഓട്ടിസം സെൻറ്റർ എന്ന നിലയിൽ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രാഥമികമായി അതിനാവശ്യമായ ഒരു കെട്ടിടം pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുൻ ഭരണസമിതി പണി പൂർത്തീകരിക്കുകയും തുടർന്ന് വന്ന പുതിയ ഭരണസമിതി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ഈ ഗ്രാമത്തിൽ ഓട്ടിസം സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം ആ കെട്ടിടത്തിൻ്റെ നാല് ഭാഗവും സുരക്ഷിതപ്പെടുത്തണം എന്നത് നിരന്തരമായ ഒരാവശ്യമായിരുന്നു. കെട്ടിടത്തിൻ്റെ പുറകുവശം കെട്ടി ഉയർത്തുകയും ഓട്ടിസത്തിൻ്റെ കോമ്പൗണ്ട് മതിലുകൾ കെട്ടിത്തിരിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ടാണ് പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് അത് കണ്ടത്. അതിൻ്റെ ഭാഗമായാണ് ഓട്ടിസം സെൻറ്ററിൻ്റെ ചുറ്റുമതിലും സംരക്ഷണവും ഏറ്റെടുത്തുകൊണ്ട് പത്ത് ലക്ഷം രൂപ വകയിരുത്തി അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് president V Thankamma, Southern Rocks Group C E O Prince Abraham എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Pazhayannur B R C B P C K Pramod, Panjal ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, Pazhayannur block panchayat അംഗം A E Govindan, Killimangalam government U P school പ്രധാനാധ്യാപകൻ M N Barjilal, B R C trainer V V Chandini, Panjal ഗ്രാമീണ വായനശാല president Vijayanand, autism centre special educator T X Rincy തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കണ്ണാ തമ്പി പോരാമോ, ഇന്നോരിഷ്ടം പോരാമോ, എന്റെ കൂടാരില്ലോ ഇന്നെന്നുള്ളിൽ പോക്കാളം. കുറുകി പൂച്ചേ ഉശിരി പൂച്ചേ, പാല് വാങ്ങി കുടിച്ചിട്ടില്ല കൊതി പൂച്ചേ, വാതിക്കുന്നിതയേ പാല് കണ്ടിട്ടോ നോ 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 കരുതേ.
ചുരോ ചുരോ ചായ, പാലൊഴിച്ച ചായ, കയ്യിൽ കുന്നി ചായ, പഞ്ചസാരേ.
ചായ, പാലുച്ച ചായ, കത്തല പോലെ ചായ, പഞ്ചസാര. മറത്തെ വെറുതെ.
Right vision news, Panjal.